രണ്ട് കളർ ത്രെഡിനെ ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ യോജിപ്പിക്കുക എന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ രണ്ട് ത്രെഡിന്റെയും ടെയിലെൻഡ് നമ്മൾ കയ്യിലേക്ക് എടുക്കുക. അതിന്നിട്ട് ഒരു ടെയിലെൻഡിൽ ഒരു സ്ലിപ്പ് നോട്ടിന് സ്റ്റാർട്ട് ചെയ്യുക. സ്ലിപ്പ് not ഇട്ടിട്ട് മുറുക്കാൻ പാടില്ല. സ്ലിപ്പ് not ഇട്ടിട്ട് ദാ ഇതുപോലെ ഹോൾഡ് ചെയ്ത് വെക്കുക. ഇനി റൈറ്റ് ഹാൻഡിൽ ഞാൻ പിടിച്ചിരിക്കുന്ന ഒരു ത്രെഡ് ഉണ്ടല്ലോ, ലൂപ്പ് പോലെ വരുന്ന വെളിയിലേക്ക്, അതിനുള്ളിലൂടെ മറ്റേ ത്രെഡിനെ കടത്തി ഇതുപോലെ ഹോൾഡ് ചെയ്യുക. ഇനി നമ്മൾ ഈ ഹോൾഡ് ചെയ്ത ഗ്രീൻ കളറ് ഇപ്പുറത്ത് കാണുന്ന ആ റിങ്ങിനുള്ളിലൂടെ അപ്പുറത്തേക്ക് എത്തിക്കുമ്പോഴാണ് ലോക്ക് വീഴുന്നത്. അതിന് നമ്മൾ ഈ യെല്ലോ ത്രെഡിനെ നമ്മൾ വലിച്ചു കൊടുക്കുക. നമ്മുടെ ലെഫ്റ്റ് ഹാൻഡിലിരിക്കുന്ന ത്രെഡിനെ വലിച്ചു കൊടുക്കുമ്പോൾ മുറുക്കുന്നതനുസരിച്ച് ഈ ഗ്രീനിനെ അപ്പുറത്തേക്ക് തള്ളി കൊടുക്കുമ്പോൾ അതാ ഇതുപോലെ ഗ്രീൻ കളറ് യെല്ലോ ത്രെഡിനെ അപ്പുറത്തേക്ക് കടന്നില്ലേ. ഇനി വലിച്ചു കൊടുത്തെങ്കിൽ നമ്മൾ എന്തോരം വലിച്ചാലും ഇത് പൊട്ടിപ്പോവില്ല. നമ്മളിപ്പോൾ ഒരേ കളറ് ത്രെഡ് ഇട്ടിട്ടാണ് വർക്ക് ചെയ്യുന്നതെങ്കിലും ചിലപ്പോൾ തീർന്നു കഴിഞ്ഞിട്ട് നമ്മളത് ജോയിൻ ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ ത്രെഡുകൾ തമ്മിൽ ഇതുപോലെ ലോക്ക് ചെയ്യാറുണ്ട്. നോർമലി വേറെ ഏത് രീതി കെട്ടിയാലും ഇത് അഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് ഈ ഒരു കെട്ട് നമ്മൾ പഠിച്ച് വെക്കുവാണെങ്കിൽ ഒരുപാട് ഹെൽപ്പാവും. ഇപ്പോൾ മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ രണ്ട് ത്രെഡ് എൻ ടെയിലെൻഡ് എടുത്തു. അതിനുശേഷം ഒന്നിനകത്ത് അത് നമ്മൾ ലെഫ്റ്റ് ഹാൻഡിൽ പിടിക്കുന്ന കയ്യിൽ സ്ലിപ്പ് നോട്ടാണ് ഇടുന്നത്. ആ സ്ലിപ്പ് not പൂർണ്ണമായിട്ടും വലിക്കാതെ ദാ ഇത്രയും വെച്ചിട്ട് ഹോൾഡ് ചെയ്ത് പിടിച്ചു. ഇനി നമ്മൾ റൈറ്റ് ഹാൻഡിലേക്ക് ആ ഹോൾഡ് ചെയ്ത് പിടിച്ച ലൂപ്പിലേക്ക് മറ്റേ ടെയിൽ എൻഡിനെ കടത്തി വിട്ടിട്ട് അതവിടെ ഹോൾഡ് ചെയ്ത് പിടിക്കണം. ദാ ഇങ്ങനെ പിടിച്ചിട്ട് മറ്റേ ത്രെഡിനെ വലിച്ചു കൊടുക്കുക. അടി വരുന്ന പാർട്ട് നമ്മൾ വലിച്ചു കൊടുക്കുമ്പോൾ സ്വതവേ ആ ഗ്രീൻ കളർ പാർട്ട് ഇപ്പുറത്തേക്ക് വന്നോളും. അതിനുശേഷം നന്നായിട്ട് മുറുക്കി വലിച്ചെങ്കിൽ ഇതാ കെട്ട് വീണു. ഇനി നമുക്ക് ആ ടെയിൽ എൻഡിനെ മുറിച്ച് കളയാം.